ഹലോ, അപ്പൊ ഇതാ ഇടുക്കിക്ക് പോകുന്ന വഴിയിലാണ്. ഇന്നിവിടെ എറണാകുളത്ത് നമുക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അത് അവിടെ നിന്ന് കഴിഞ്ഞിട്ടൊരു മൂന്ന് മണിയായി അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഏകദേശം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണത്തെ ന്യൂ ഇയർ ഇവിടെ നമ്മുടെ സ്വന്തം കോട്ടേജ് ഉണ്ട് ഇടുക്കിയിൽ, അവിടെ ശാന്തമ്പാറയിൽ, അവിടെയാണ് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ടീംസ് ഒക്കെ നാളെ വരും. ഇന്ന് നമുക്ക് ഇടുക്കിയിലൊരു മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ഒരാളെ കാണാനുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് തന്നെ ഇറങ്ങി, ബാക്കി ടീംസ് ഒക്കെ നാളെ വരും. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. നമ്മൾ പോകുന്ന വഴി നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അവിടെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഇപ്പോ. അപ്പൊ നല്ല മാങ്ങി പൈനാപ്പിളും കട്ട് ചെയ്തിട്ട് മസാല ഇട്ടത് വാങ്ങിച്ചു. ഇവിടെ ഇങ്ങനെ വഴിയരിയിൽ കുറേ ചേച്ചിമാരിങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. മൂന്നാറൊക്കെ പോകുന്ന ആളുകളൊക്കെ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇവിടുത്തെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് ഇതൊക്കെ വാങ്ങിച്ചിട്ടൊക്കെയാണ് പോവാ. നമുക്ക് സമയമില്ലായിരുന്നു. ഉള്ള സമയത്ത് ഇതൊക്കെ വാങ്ങിച്ച് രണ്ട് ഫോട്ടോ എടുത്തിട്ട് പെട്ടെന്ന് ഇറങ്ങി.
നല്ല വിശപ്പുണ്ടായിരുന്നു.
അൽഫാമും
അൽഫാമും കുബൂസും അടിച്ചു ഇനി കാട് കയറാൻ വേണ്ടി പോവാണ്. ഇതാ നമ്മുടെ വണ്ടിയിൽ നമ്മൾ കയറി.
ഭയങ്കര മഞ്ഞാണ്,
ഭയങ്കര കാറ്റുണ്ട്, പിന്നെ നല്ല തണുപ്പുണ്ട്, മഞ്ഞുണ്ട്. ഓഫ് റോഡിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അയ്യോ ഭയങ്കര കാറ്റാണ്. അയ്യോ ഒന്നും തന്നെ കാണുന്നില്ല. ഏലം തോട്ടത്തിലൂടെയാണ്, കാട്ടിക്കൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണത്. ഭയങ്കര മഞ്ഞ് മൂടിയിരിക്കുകയാണ്. ഒന്നും കാണുന്നില്ല ഡ്രൈവർക്ക്. അപ്പൊ നമ്മളിതാ അവിടെ എത്തിയിരിക്കുകയാണ്. ഹായ്, അപ്പൊ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഭയങ്കര മഞ്ഞും ഭയങ്കര തണുപ്പാണ്. പിന്നെ കരണ്ട് ചെറുതായിട്ട് പോയിട്ട് വോൾട്ടേജ് കുറവാണ് അവിടെ, അതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഇതാണ് നമ്മുടെ റൂം. അപ്പൊ നല്ല തണുപ്പ്, സുഖമായിട്ട് കിടന്നുറങ്ങണം. മോർണിംഗ് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.